Guys, welcome back. AR ആകാശിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ വർഷത്തെ പോലെ ഈ വർഷവും സീസണെ കുറിച്ച് പറയാനും അതിൻ്റെ അപ്ഡേറ്റ്, വോട്ടിങ് എല്ലാം പക്കാ പക്കാ പക്ക. ആരൊക്കെ ഔട്ടും ആരൊക്കെ ഇന്നവും ആരൊക്കെ വരും ആരൊക്കെ പോവും ആര് വാഴും ആര് നിൽക്കും ആര് പോവും, ബിഗ് ബോസിനെ കുറിച്ചുള്ള ഫുൾ അപ്ഡേറ്റ് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയായിരിക്കും. ഞാൻ പറഞ്ഞതെല്ലാം നടന്നിട്ടേ ഉള്ളൂ. ഞാൻ പറഞ്ഞ ആളെ കപ്പെടുത്തിട്ടുള്ളൂ, ഞാൻ പറഞ്ഞ ആളെ കപ്പ് കൊണ്ടുപോയിട്ടുള്ളൂ, ഞാൻ പറഞ്ഞ ആളെ ഇടി കൊണ്ട് വീണിട്ടുള്ളൂ. സോ ഗൈസ്, കഴിഞ്ഞ വർഷത്തെ കാര്യമാണ് പറയാൻ പോകുന്നത്. കഴിഞ്ഞ വർഷം നല്ലൊരു സീസണാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇടി മാത്രം കിട്ടി, അതല്ലാതൊരു വലിയ ഇമ്പാക്റ്റോ കാര്യങ്ങളൊന്നും സൃഷ്ടിച്ചിട്ടില്ല. ഓൾമോസ്റ്റ് ബിഗ് ബോസ് ഫാൻസും ആരാധകർക്ക് കുറേ തൊഴിഞ്ഞ ഒരു സീസൺ വേണമെങ്കിൽ പറയാം, അങ്ങനത്തെ ഒരു സീസണായിപ്പോയി. സോ ഗൈസ്, അതൊക്കെ മാറ്റിക്കൊണ്ട് ഇപ്രാവശ്യം ഒരു എന്താ പറയുക, ഒരു വലിയൊരു തിരിച്ചു വരവാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ lalettan-ൻ്റെ പ്രൊമോ കണ്ടായിരിക്കും. എന്ന് വെച്ചാൽ അത് അമ്മാതിരി സീസണാണ്. എന്ന് വെച്ചാൽ ഒരു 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 എന്തോ ഒരു ഉള്ളിൽ ഒളിച്ച് വെച്ചിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ വരുന്നവർ പോകുന്നവരെല്ലാവരും ഫുൾ ഫൈറ്റ് സീനാവാൻ ചാൻസ് വളരെ കൂടുതലാണ്. വാടാ എന്നൊക്കെയാണ് ലാലേട്ടൻ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ലാലേട്ടൻ വാടാന്ന് വിളിച്ച് കഴിഞ്ഞാൽ ഇടിച്ച് ഉറക്കാറുള്ളൂ പതിവ്. സോ ഗൈസ്, അതേപോലത്തെ സീസൺ ആയിക്കോട്ടെ. പക്ഷേ ഞാൻ ഈ കോമൺ ലിസ്റ്റ് പിന്നെ അതുപോലെ തന്നെ കൺഫർമേഷൻ ലിസ്റ്റൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. പറയാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലിസ്റ്റിൽ അയക്കണമെങ്കിൽ എല്ലാവരും എന്ന് വെച്ച് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ ഇതാണെങ്കിൽ പോലും ഇവരെ കൊണ്ടൊന്നും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഈ സീസൺ കൊണ്ടുപോകാൻ. ലിസ്റ്റിൽ വന്ന 30 പേരും ഒരു ഇമ്പാക്റ്റ് ഇല്ലാത്ത ആൾക്കാരാണ്. ചുമ്മാ വന്ന് കിടന്നിട്ട് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ആൾക്കാരും ഇല്ല, ഒന്നാമത്തെ കാര്യം. സോ ഗേസ്, അത് മാത്രമാണ്. പിന്നെ അതുപോലെ തന്നെയാണ് ഈ മാസം ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഈ മാസം ഫുള്ളും ബിഗ് ബോസിൻ്റെ ലിസ്റ്റിലുള്ള എല്ലാവരും കൺഫർമേഷൻ ആയിട്ടുള്ള 30 പേരുണ്ട്. ഞാൻ വേണമെങ്കിൽ ആ ലിസ്റ്റ് വേണമെങ്കിൽ ഒന്നുകൂടെ ഇടണമെങ്കിൽ ഒന്നുകൂടെ ഇടാം. കറക്റ്റായിട്ടുള്ള വീഡിയോ ഞാൻ രാവിലെ 10 മണിയാകുമ്പോൾ ഇടുന്നതായിരിക്കും. ആ ലിസ്റ്റിലുള്ള 30 പേരും വരുന്നതായിരിക്കും. പിന്നെ അവരെ ചാർട്ടും കാര്യങ്ങളൊക്കെ ബ്ലോക്ക് ആക്കിയിട്ടുണ്ട്. കാര്യം അവരെ വീഡിയോസും മീൻസ് അങ്ങനെയല്ല, അവരെ ഷൂട്ടും കാര്യങ്ങളൊക്കെ ബ്ലോക്ക് ചെയ്തിട്ട് അവരെല്ലാം എഗ്രിമെൻറ്റ് സൈൻ കാര്യം ചെയ്തിട്ടുണ്ട്. ഇനി ഇവർക്ക് വേണ്ട മൈജീരയാണ്. ഈ മൈജീര അവർ ഇട്ടുകൊണ്ടിരിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ മൈജിയിൽ പോയി പറയും നിങ്ങൾക്ക് അടുത്ത് തിരിച്ച് വരാം, നിങ്ങൾക്ക് കോമൺ ആയിട്ട് മത്സരിക്കുക എന്ന് പറയുന്നുണ്ടെങ്കിൽ അതിൽ ഒരാളെയാണ് എടുക്കുന്നത്. ഒരുപാട് പേര് ഇടുന്നുണ്ടായിരുന്നു, അതിൽ ഒരാളാണ് എടുക്കുന്നത്. ഒന്നോ രണ്ടോ ആൾക്കാർ എടുക്കുള്ളൂ. അതൊന്നും വലിയ ഇമ്പാക്റ്റും കാര്യങ്ങളും ഉള്ളതല്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൈജീര അവർ കൊടുക്കാൻ കാരണം എന്ന് വെച്ചാൽ പ്രൊമോഷൻ, പക്കാ പ്രൊമോഷനാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷത്തെ സീസൺ അറിയാമായിരിക്കുമല്ലോ, നല്ല രീതിയിലുള്ളൊരു ഇമ്പാക്റ്റ് ഇവർക്ക് പോയെങ്കിൽ പോലും അതവർക്ക് തിരിച്ച് പിടിക്കാൻ വേണ്ടിയുള്ളൊരു ഇമ്പാക്റ്റ് കാര്യങ്ങളൊക്കെയാണ് അവർ ചെയ്യുന്നത്. സോ ഗേസ്, അതെന്തായാലും നടക്കട്ടെ. നമുക്കെന്തായാലും ഈ മാസം ഈ മാസത്തെ ഫിനിഷ് ആയിട്ടുണ്ട്. അടുത്ത മാസമാണ് ഇതിൻ്റെ പൂരം കൊടിയേറാൻ പോകുന്നത്. എൻ്റെ ഒരു ഇതാണെങ്കിൽ 7 തന്നെയായിരിക്കും. കാര്യം 7 എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഗസ്റ്റ് 7 എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസിൻ്റെ ഒരു വലിയൊരു ഷോ എന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയാം. സീസൺ 7 എന്ന് പറയുമ്പോൾ എല്ലാവരും 7-ലുള്ള കളിയായിരിക്കും. അപ്പോൾ ഓഗസ്റ്റ് 7 ആവാനാണ് ചാൻസ് കൂടുതൽ. എന്തായാലും വേറൊരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയുന്നു, അടുത്ത മാസം എന്തായാലും സ്റ്റാർട്ട് ചെയ്യും ബിഗ് ബോസ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൺഫർമേഷൻ ലിസ്റ്റ് പിന്നെ പ്രൊഡക്ഷൻ ലിസ്റ്റ് അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അവർക്ക് വേണ്ട ഒന്നോ രണ്ടോ കോമൺ ആൾക്കാർ മാത്രമാണ്. ബാക്കിയൊക്കെ ബിഗ് ബോസിൻ്റെ സെറ്റ് വരെ ഓൾമോസ്റ്റ് ഫിനിഷിങ് ആയിട്ടുണ്ടെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പോഴത്തേക്ക് ഇനി അവർക്ക് വേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കോമൺ ആയിട്ടുള്ള ആൾക്കാരും ബാക്കിയൊക്കെ അവർ വിസയും കാര്യങ്ങളും റൂമും എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ വന്നവരാരും ഒരിക്കലും പറയില്ല ഞാനുണ്ട് ഞാനുണ്ടെന്ന് പറയില്ല. കാര്യം അത് അവിടെ നിന്നുള്ളൊരു ഇൻഫർമേഷനാണ്. അവർ വരുമ്പോൾ മാത്രമായിരിക്കും അവരെ അറിയുന്നത് ഞാനുണ്ട് എന്ന്. പിന്നെ അവരെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന കുറച്ച് പേർക്ക് അറിയാൻ പറ്റും.
ഇപ്പം നമ്മൾ നല്ല കടുത്ത ആരാധകർ, സുഹൃത്ത്, ഫ്രണ്ട്സൊക്കെയാണെങ്കിൽ നമുക്കറിയാൻ പറ്റും, അളിയെ ഞാനും പോകുന്നുണ്ട് കേട്ടോ, ഒന്ന് സപ്പോർട്ട് ചെയ്യണടാ, ഒന്ന് PR work ചെയ്യണേ, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ കേസ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പോയി കഴിഞ്ഞാൽ നമുക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി അങ്ങനെയുള്ള ആൾക്കാരൊക്കെ പുറത്ത് നിന്ന് തന്നെ അവർ ഓൾറെഡി പറയും ഞങ്ങൾക്ക് വേണ്ടിയുള്ള സപ്പോർട്ട് ചെയ്യണമെന്നൊക്കെ. മനസ്സിലായ? കഴിഞ്ഞ വർഷം ഞാൻ ജാസ്മിനെ കുറിച്ചൊക്കെയാണ് വീഡിയോസ് കിട്ടുന്നത്. അപ്പോൾ അവർ പറഞ്ഞു വെച്ചാൽ ഞാൻ ജാസ്മിന് നിൽക്കുന്നതാണ്, ജാസ്മിനിക്ക് പൈസ തന്നെ, എനിക്കാരും പൈസ തന്നില്ല, ഒന്നും തന്നില്ല കേസ്, സത്യം തന്നിട്ടില്ല. ഞാൻ കറക്റ്റ് അപ്ഡേറ്റ് മാത്രമേ കൊടുക്കുന്നുള്ളൂ. കാര്യം നിങ്ങൾക്ക് തന്നെ അറിയാം, കഴിഞ്ഞ വർഷത്തെ കപ്പടിക്കേണ്ട ഒരു വ്യക്തി എന്ന് പറയുന്നത് ജാസ്മിൻ തന്നെയായിരിക്കും, ഇല്ലെന്ന് ആർക്കും ഒരിക്കലും പറയാതിരിക്കാൻ പറ്റില്ല. കാര്യം എന്ന് വെച്ചാൽ പുള്ളിക്കാരി അത്രത്തോളം അതിൽ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. കാര്യം വരുന്ന പോകുന്നതും വരുന്നതും പോകുന്നതും എല്ലാ വള്ളിയും കയറി പിടിക്കുന്നത് ജാസ്മിൻ തന്നെയായിരുന്നു. പക്ഷേ അതെന്തോ നിർഭാഗ്യവശാൽ കിട്ടാതെ പോയി. പക്ഷേ അതൊന്നും കുഴപ്പമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സീസൺ അങ്ങനെയാണല്ലോ, ഓരോ സീസൺ കഴിയുമ്പോഴത്തേക്കും ഓരോരുത്തർ വരും പോവും. പിന്നെ ഇപ്പോൾ ഈ ജിൻഡോയ്ക്ക് നല്ല നല്ല നെഗറ്റീവാണ്. ഇപ്പം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും പുള്ളിക്കാരിപ്പോൾ എന്താ കാണിക്കുന്നത് പുള്ളിക്കാരൻ തന്നെ അറിഞ്ഞൂടാ. അകത്ത് നിന്നിട്ട് എല്ലാവരും കൂടെ ഇഷ്ടപ്പെട്ടാണ്, പിന്നെ പുറത്ത് വന്നിട്ട് നല്ല നെഗറ്റീവായിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം, ഇതിൻ്റെ അകത്ത് കയറുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, പോസിറ്റീവായിട്ടുള്ളവർ അതിൻ്റെ അകത്ത് നിന്ന് കഴിഞ്ഞാൽ അത് നെഗറ്റീവ് ആകാൻ പറ്റില്ല, അവർ പോസിറ്റീവായിട്ട് തന്നെ പോകും. പിന്നെ ചിലവർ അതിൻ്റെ അകത്ത് ഗെയിം കളിക്കാൻ നോക്കും, ആ ഞാൻ ഇങ്ങനല്ല, ഞാൻ നല്ല മനുഷ്യനാവാൻ നോക്കിയാലും ഓൾമോസ്റ്റ് 3 ദിവസം കഴിയുമ്പോഴത്തേക്ക് അവിടുത്തെ വെള്ളമൊക്കെ കാണുമ്പോൾ അവർ തന്നെ ഓട്ടോമാറ്റിക്കലി ഇല്ലാതാവും. മനസ്സിലായില്ലേ? അവർ തന്നെ ഒരു സ്വരൂപം പുറത്ത് വരും. അതാണ് ഇതിൻ്റെ ഒരു സീസൺ എന്ന് പറയുന്നത്. പിന്നെ എല്ലാ സീസണും വെച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എത്ര ഒരുപാട് സീസണുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസ് മലയാളം, തെലുങ്ക്, അങ്ങനെ ഇഷ്ടംപോലെ ലാംഗ്വേജിൽ അങ്ങനെ കുറേ ഇതുകൾ എനിക്ക് തോന്നുന്നു കുറേ ഉണ്ട്. അതിൽ ആദ്യമായിട്ട് നമ്മുടെ മലയാളികൾക്ക് അഭിമാനിക്കാവുന്നൊരു നിമിഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചരിത്രത്തിൽ ഈ സീസണിൽ യാതൊരു സീസണിലും ഇന്നേ വരെ അവർ ഫൈറ്റ് ചെയ്തിട്ടില്ല, ചെവുക്കുറ്റിയിൽ ഇടിച്ചു കൊടുത്തിട്ടൊന്നുമില്ല. പിടിച്ച് തള്ളും, ഹിന്ദിയിലൊക്കെ നിങ്ങൾക്ക് അറിയായിരിക്കും, ഒരു സീസൺ വരുമ്പോഴത്തേക്കും പിടിച്ച് തള്ളും, അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളൊക്കെ ഉണ്ട്, അല്ലാതെ ഇടി പറ്റിച്ചിട്ടില്ല. ആദ്യമായിട്ടായിരിക്കും ഒരാൾ ഇടി പറ്റിക്കുന്നത്, അതും കവാല കുറ്റിയൊക്കെ ഇടിച്ചങ്ങ് പൊട്ടിച്ചു കൊടുക്കണം. സോ ഗൈസ്, ഞാൻ പറയാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും കാത്തിരിക്കാം. ഇനി എന്തായാലും നാളെ രാവിലെ 10 മണിയാകുമ്പോൾ ഞാൻ ഒരു വീഡിയോ ഇടുന്നതായിരിക്കും. കാര്യം അതിൻ്റെ പക്കാ പ്രൊഡക്ഷൻ ലിസ്റ്റ് ആരൊക്കെ ഉണ്ട് എന്ന് പറയാൻ വേണ്ടിയാണ്, അല്ലാതെ വേറെ ഒന്നുമില്ല. പിന്നെ നമുക്ക് എന്തായാലും കാത്തിരിക്കാം, ഈ സീസണെങ്കിലും നല്ലൊരു സീസൺ ആവട്ടെ എന്ന് കരുതാൻ വേണ്ടി. അല്ലെങ്കിൽ ഒന്നാമത്തെ കാര്യം ഇപ്പോഴത്തെ ഓഡിയൻസ് കുറഞ്ഞിട്ടുണ്ട്. ഈ ഓഡിയൻസ് കൂടിയ സമയം ഞാൻ പറഞ്ഞുതരാം, രജിത് സാറുള്ള സമയത്ത്, റോബിന്, ഇവരൊക്കെ ഉള്ള സമയത്തൊക്കെയാണ് നല്ല രീതിയിലുള്ള ആൾക്കാർ ഇമ്പാക്റ്റ് എന്ന് വെച്ചാൽ നല്ലൊരു ഇമ്പാക്റ്റ് കൊണ്ടുവരാൻ ശ്രമിച്ചത്. പിന്നെ സത്യം പറഞ്ഞാൽ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് അങ്ങ് പോയി ഇല്ലേ? കഴിഞ്ഞ സീസണിലെ ആൾക്കാർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ലോ ആയിപ്പോയി. ലോ ആയി പോയത് മാത്രമല്ല, ഓഡിയൻസ് നാലിരട്ടിയായിട്ട് കുറഞ്ഞിട്ടുണ്ട് ഇല്ലേ? ഇല്ലെന്ന് നിങ്ങൾക്ക് ആർക്കും പറയാതിരിക്കാനും പറ്റില്ല, അത്രത്തോളം ഓഡിയൻസ് കുറഞ്ഞിട്ടുണ്ട്. സോ ഗേസ്, എന്തായാലും നമുക്ക് ഈ സീസണെങ്കിലും ഒന്ന് കളർഫുൾ ആവട്ടെ, ജനങ്ങൾ ഏറ്റെടുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് ഈ സീസണെ വരവേൽക്കാം. ലാലേട്ടൻ പറഞ്ഞതുപോലെ വാടാ. സോ ഗേസ്, ഇനിയും നിങ്ങളുടെ ഫ്രണ്ട്സോ ആരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ മൈജിയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവരെ വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളെ ചിലപ്പോൾ വിളിക്കാനുള്ള ചാൻസ് കൂടുതൽ. ചിലപ്പോൾ അതിലായിരിക്കും നിങ്ങളുടെ തലവര മാറുന്നെങ്കിൽ മാറട്ടെ, മനസ്സിലായില്ലേ? ചിലപ്പോൾ ഒരു വീഡിയോയിലൂടെ നമ്മളിപ്പോൾ ലക്ഷക്കണക്കിന് വീഡിയോ ഇട്ട് ലക്ഷക്കണക്കിന് വ്യൂസ് വാങ്ങിച്ചിട്ട് കാര്യമില്ല. ഒരു വീഡിയോ കൊണ്ട് ചിലവരുടെ ജീവിതം മാറുമെങ്കിൽ മാറി മറിയട്ടെ. ചിലർ കണ്ടിട്ട് ലോട്ടറി എടുക്കുമ്പം അടിക്കില്ല, പക്ഷേ ചിലർ ലോട്ടറി അടിച്ചു കഴിഞ്ഞാൽ ജീവിതം മാറില്ല. സോ ഗേസ്, എന്തായാലും ജീവിതം മാറി മറിയട്ടെ. സോ ഗേസ്, ലോട്ടറി കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറേ ലോട്ടറി എടുക്കും, നമുക്ക് ഇന്നടിക്കും ഇന്നടിക്കും ഇന്നടിക്കും, പക്ഷേ അടിക്കില്ല ഇല്ലേ? അതുപോലെയാണ് നമ്മൾ കുറേ വീഡിയോ ഇടുമ്പോഴത്തേക്കും വ്യൂസ് ഇല്ല വ്യൂസ് ഇല്ല വ്യൂസ് ഇല്ലെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ഒരു നിമിഷം ഒരു വീഡിയോ പോയ ക്ലിക്ക് ആവില്ലേ? അതുപോലെയാണ് നമ്മൾ ഏതെങ്കിലും ഒരു മൈജിയിൽ നമ്മൾ ഇടുമ്പോഴത്തേക്ക് ആ വീഡിയോ കയറി കൊളുത്തുകയാണെങ്കിൽ പിന്നെ നമ്മളറിയുന്നത് ലോകം അറിയുന്ന, ലോകത്തിലെക്കാട്ടും കേരളം മൊത്തം നമ്മളെ ജനക്കൂട്ടം അറിയും അതിൽ കയറി കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സോ നിങ്ങളുടെ ഏതെങ്കിലും കടുത്ത ആരാധകർ ഇതിൽ പോകാൻ നിൽക്കുന്നുണ്ടെങ്കിൽ മൈജിയിൽ പോവുക, ഒരു വീഡിയോ എടുക്കുക, നേരെ ലോഗിൻ ചെയ്യുക, thank you എന്ന് പറഞ്ഞ് വരും. ചിലപ്പോൾ അവിടെ ആയിരിക്കും നിങ്ങളുടെ ഭാഗ്യം തെളിയുന്നത്. മനസ്സിലായില്ലേ? നമ്മൾ ഇഷ്ടംപോലെ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഇട്ട് മില്യൺ കണക്കിന് വ്യൂസ് ഇട്ട് നമുക്ക് ഭാഗ്യമില്ലെങ്കിൽ ചിലപ്പോൾ അതിലായിരിക്കും നിങ്ങളുടെ ഭാഗ്യം മാറി മറിയാൻ പോകുന്നത്. സോ ഗേസ്, മറക്കണ്ട, നിങ്ങൾക്ക് വേണ്ടി ബിഗ് ബോസ് കാത്തിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെയാണ് നമ്മൾ നാളെ രാവിലെ 10 മണിയാകുമ്പം, ഷാർപ്പ് 10 മണിയാകുമ്പോഴത്തേക്കും നമ്മളൊരു പക്കാ പ്രൊഡക്ഷൻ ലിസ്റ്റ് ഇടും 30 പേര്. അതിനുശേഷം നിങ്ങൾക്ക് ഇവരെയൊക്കെ ബീറ്റ് ചെയ്ത് തളർത്തി നിൽക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ മൈജിയിൽ ചെന്നിട്ട് ഒരു വീഡിയോ എടുക്കുക, ഇവരെല്ലാവരും ഞാൻ തളർത്തി നിർത്തും എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കും വരാം. സോ ഗൈസ്, അടുത്ത വീണ്ടും കാണുമ്പോഴേക്കും ബൈ ബൈ. നിങ്ങൾ ആര് വരണമെന്ന് ആഗ്രഹിക്കുന്നു എന്ന് കമൻറ്റ് ചെയ്യുക. ഈ സീസൺ കളറാവുമോ ഇല്ലയോ എന്നും കൂടെ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തേണ്ടതാണ്. അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും bye bye. AR Akash. So guys, അപ്പോൾ ഇങ്ങനെ കമൻറ്റുകൾ കൂടുകയില്ലേ? കമൻറ്റ് കൂടുന്നതനുസരിച്ച് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്ന കാര്യങ്ങളൊക്കെ അടിപൊളിയായിരിക്കും. സോ ഗേസ്, മറക്കണ്ട, നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തേണ്ടതാവുന്നു. സോ ഗേസ്, അടുത്ത വീണ്ടും കാണുമ്പോഴേക്കും ബൈ ബൈ. പിന്നെ AR Akash.